നീ നോക്കിയേ, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ കണ്ടാലോ? എന്താ സ്പെഷ്യൽ എന്ന് നോക്കാം. ചെമ്മീൻ തീയലുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ വറുത്തരച്ചത്. അതിന് വേണ്ട വെജിറ്റബിൾസ് എന്താണെന്ന് നോക്കാം. ഞാനൊരു ചെറിയ പടവലം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം കൂടി നമ്മൾ ചെറിയ പീസസ് ആക്കി അരിഞ്ഞു വയ്ക്കാം. ഇനി നമുക്ക് വറുത്തരയ്ക്കാനുള്ള തേങ്ങ, എനിക്ക് തിരുങ്ങാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ടിട്ട് മിക്സിയിലങ്ങ് അടിച്ചെടുക്കും. പക്ഷേ അങ്ങനെ അടിച്ചെടുക്കുന്ന തേങ്ങ എല്ലാം ഒരുപോലെ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഏ അപ്പം ഞാൻ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. തേങ്ങയും അതിനകത്തിട്ട് ചെറിയ ഉള്ളിയും കൂടി അതിനകത്തിട്ട് പിന്നെ കുറച്ച് ഒരു ഏഴെട്ട് ചുമന്ന മുളക്, അത് എരിവിനനുസരിച്ചിടണേ, ചുമന്ന മുളകും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെമ്മീൻ തീയൽ പോലെ വെച്ചിട്ടുണ്ടോ? പടവലമൊക്കെ ഇട്ടിട്ട് വറുത്തരച്ച് വെച്ചിട്ടുണ്ടോ? ദേ നമ്മളുടെ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്തിരി ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. ഇത് ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന വീഡിയോ ആണ്, അതിൻ്റെ റിസ്കുകളെല്ലാം എനിക്കുണ്ടായി. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി കുപ്പിയിലാക്കാനായിട്ട് വിട്ടുപോയി. ഇനി മസാല വേണമെങ്കിൽ ചേർക്കാം. ഞാനൊരു ഇച്ചിരി മസാല ചേർത്തിട്ടുണ്ട്, എടുക്കാൻ വിട്ടുപോയതാ കേട്ടോ. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. അത് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാവേ. ഇനി നമ്മൾ ചട്ടി, വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കടുകൊക്കെ പൊട്ടിച്ച് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ട് കുറച്ചുപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി അതിനകത്തിടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാവേ. ഇനി ഇതിനെ അങ്ങോട്ട് ഇളക്കുക, നന്നായിട്ട് അങ്ങ് ഇളക്കുക. ഇളക്കി അതിൻ്റെ ആ ഒരു ഈ ചെമ്മീൻ എങ്ങനെയാണ് നല്ല ഒരു ഒരു ചെറിയ ഒരു ഓറഞ്ച് കളറിൽ വരും. ആ ടൈമാണ് ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വരുന്ന ടൈമാണ്. ഇതേ കണ്ടോ, ഒരു ചെറിയൊരു ഓറഞ്ച് കളറിലൊക്കെ വന്ന് നല്ല തിളയ്ക്കണം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ചെമ്മീൻ്റെ വെള്ളം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ വറുത്തരച്ച് വെച്ച നല്ല വെണ്ണ പോലെ അരച്ച ആ ഒരു തേങ്ങയുടെ കൂട്ട് ഇതിനകത്തോട്ടിട്ട് ഉപ്പും കൂടി ഇടണം. ഉപ്പും കൂടി ഇട്ട ഉടനെ ഞാൻ ഉപ്പിടുന്ന കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് അങ്ങനെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇനി ഇനി ഏകദേശം ഇതൊന്ന് ആയി വരുമ്പോഴത്തേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണേ. പിഴിഞ്ഞൊഴിച്ച് ഉപ്പും നോക്കി ദേ നല്ല വറ്റിച്ച് കുറുക്കി വച്ചിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ chemmen varutharachathu. കണ്ടോ, നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ വരണതേ. അപ്പം ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ കാണാനായിട്ട് ബെല്ലൈക്കണം കൂടി ക്ലിക്ക് ചെയ്യണേ.